ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ജ്യോതിഷപരമായ സംശയങ്ങളും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അറിയാനുള്ള വ്യവസ്ഥകളുമൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി മെസ്സേജുകൾ അയയ്ക്കുക. ഒരിക്കലും നേരിട്ട് വിളിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും വാട്സപ്പിലൂടെ അറിയിക്കുക. പലപ്പോഴും തിരക്കുകളായിരിക്കും. ആ തിരക്കുകളിൽ നിങ്ങളുടെ കോളുകൾ സ്വീകരിക്കാനോ അതിനൊരു മറുപടി പറയാനോ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ തീർച്ചയായും വാട്സാപ്പ് വഴി വരുന്ന മെസ്സേജുകൾ ഇവിടെ സ്വീകരിക്കും. ആ സമയത്ത് നമുക്ക് അന്യോന്യം സംസാരിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും പ്രശ്നവിധി പ്രകാരമുള്ള ജീവിതത്തിലൂടെ കടന്നു പോവുകയും ചെയ്യാം. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. പറയാൻ പോകുന്നത് ഭാഗ്യദായകമായ ഒരു യോഗത്തെക്കുറിച്ചാണ്. യോഗം യോഗം എന്ന് കേൾക്കുമ്പോൾ പലരും യോഗം മാത്രം ഉള്ള ഒരു ചാനലായിട്ട് നമ്മുടെ Sudarshana TV ചാനലിനെ കാണരുത്. അതായത് ഓരോ ദിവസങ്ങളിലും അല്ലെങ്കിൽ വന്നു ചേരുന്ന ഓരോ സമയങ്ങളിലും ഓരോ yogangal നിലനിൽക്കുന്നുണ്ട്. അത് നമ്മളിലേക്ക് വരുമ്പോൾ അതൊന്ന് അറിയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് യോഗങ്ങളെക്കുറിച്ചുള്ള വിശദീകരണത്തിന് ഞങ്ങൾ കാര്യക്കാരാകുന്നത്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് നവപഞ്ചമ രാജയോഗം വീണ്ടും ഉണ്ടാകുന്നൊരു സമയത്തെക്കുറിച്ചാണ്. 2.5 വർഷം കൂടുമ്പോൾ മാത്രമാണ് ശനി രാശിമാറ്റം നടത്തുക. നിലവിൽ ശനി മീനത്തിൽ വസിക്കുന്നതിനാൽ അനവധി ഗ്രഹങ്ങൾ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് രാജയോഗങ്ങൾ രൂപപ്പെടുന്നു. നിലവിൽ ശനി ചൊവ്വയുമായി 120 ഡിഗ്രിയിൽ സ്ഥാനമുറപ്പിച്ചാണ് നിലനിൽക്കുന്നത്. 120-ൽ നിന്നുകൊണ്ട് ചൊവ്വയും ശനിയും 9-ാം ഭാവത്തിലും 5-ാം ഭാവത്തിലും വരുമ്പോൾ നവപഞ്ചമ രാജയോഗം ഉണ്ടാകുന്നു. ഈ രാജയോഗത്തിൽ അനവധി നേട്ടങ്ങളാണ് 5 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാരെ ഒന്ന് പരിചയപ്പെടാം. അതായത് ആദ്യത്തെ നാളുകാർ ചോതി നാളുകാരാണ്. മാനസിക പിരിമുറുക്കങ്ങൾ കുറയും. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാനസിക പിരിമുറുക്കങ്ങൾ കുറയും, വിവാഹ തടസ്സം മാറും, ജാതകസ്ഥരുടെയും ജാതകസ്ഥരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെയും അതുപോലെ മക്കളുടെയും ഒക്കെ തടസ്സങ്ങൾ മാറി വരാനുള്ള ചാൻസ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഉണ്ടാകുന്നു. എന്നുവെച്ചാൽ ആ നവപഞ്ചമ രാജയോഗസ്ഥൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാർ പോലും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതായിട്ട് കാണാൻ കഴിയും. വിവാഹ തടസ്സം, അതായത് ദോഷകരമായ വ്യവസ്ഥയിലോ അല്ലെങ്കിൽ പ്രായം അധികരിച്ചു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വിവാഹ ബന്ധങ്ങൾ നടക്കാതെ ഇരിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള സമയമായി മാറും. പണം ആവശ്യമായ സമയത്ത് കയ്യിൽ വന്നു ചേരും. എത്ര ഇല്ല എന്ന് പറഞ്ഞാലും നവപഞ്ചമ രാജയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സമയമാകുമ്പോൾ എങ്ങനെയും നമ്മുടെ കൈകളിലേക്ക് ആ ധനം വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ കലാരംഗങ്ങളിൽ വളരെ പുരോഗതിയാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ചോദ്യനാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. പ്രശസ്തിയും പേരുമൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ തൊഴിൽ നേട്ടം, ബിസിനസ് നേട്ടം, ദാമ്പത്യ സുഖം തുടങ്ങിയവയൊക്കെ ചോദ്യ നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗം വഴി ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ വീട് വിട്ടു താമസിക്കുക എന്ന് പറയുന്നൊരു ദുരിതം, അത് ദുരിതമെന്ന് പറയേണ്ട കാര്യമില്ല. അത് കുറച്ച് നാളത്തേക്ക് അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിൽ ചെന്ന് പെട്ടു എന്ന് വന്നേക്കാം ചോദ്യ നക്ഷത്രക്കാരൻ. കുറച്ചുനാൾ വീട് വിട്ടും താമസിക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുക തുടങ്ങിയത് ചോദ്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്ന ഒരു കാര്യങ്ങളിലൊന്നാണ്. അത് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് എന്തായാലും രണ്ട് മാസം 3 മാസത്തോളമൊക്കെയാണ് ഒരു യോഗത്തിൻ്റെ വ്യവസ്ഥ നിലനിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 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 ഉടക്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു വഴക്കിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, ചില കാര്യങ്ങൾ നടത്തപ്പെടുന്നതിനാണ് വീട്ടിൽ നിന്ന് ഇച്ചിരി അകന്ന് നിൽക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ വിദ്യാപുരോഗതി വിദ്യാർത്ഥികൾക്ക്, ചോദ്യ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് വളരെ സാധ്യതാപൂർണമായ വിദ്യാഭ്യാസ വ്യവസ്ഥിതികൾ വന്നു ചേരാം. അതുപോലെ മത്സര പരീക്ഷകളിലൊക്കെ അവർക്ക് വലിയ നേട്ടമുണ്ടാകാം. ഈ അവധി കാലഘട്ടങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ ബന്ധപ്പെട്ട് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരുപാട് അവാർഡുകൾക്ക് ചാൻസ് കാണുന്നുണ്ട്. അടുത്ത നാളെന്ന് പറയുന്നത് അവിട്ടം നാളാണ്. നവപഞ്ചമ രാജയോഗം അവിട്ടം നാളിന് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ നൽകിക്കൊണ്ടാണ്. ജീവിത നിലവാരം ഉയരും. അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ വ്യവസ്ഥകളൊക്കെ മാറി നന്മയുള്ള ഒരു ഉയർച്ചയിലേക്ക് വരും. എന്തെങ്കിലും കാര്യത്തിൽ തടസ്സമായി നിൽക്കുന്ന വിവാഹ ബന്ധങ്ങൾ നടക്കും. പ്രണയം വിവാഹത്തിലെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ജനനം, വളരെ സന്തുഷ്ടരായ വളരെ ഭാഗ്യജാതസ്ഥരായ കുട്ടികളുടെ ജനനം നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പണം കയ്യിൽ വരും. സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം നവപഞ്ചമ രാജയോഗ വ്യവസ്ഥിതിയിൽ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ തൊഴിൽ പുരോഗതി, ചെറുതെങ്കിലും വലുതെങ്കിലും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തൊഴിലിൽ വലിയ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക നേട്ടം കൂടും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അത് നടക്കും. പിന്നെ ദാമ്പത്യ സുഖം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കഴിഞ്ഞുകൂടുന്നത് കാണുവാൻ കഴിയും. തീർച്ചയായും അതൊക്കെ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിട്ടം നാളുകാരിൽ വന്നു ചേരുന്ന വലിയ ഗുണങ്ങളാണ്. അടുത്തത് ചതയം നാളാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്, തൊഴിൽ വേണം എന്നാഗ്രഹിക്കുന്ന ചതയസ്ഥന് തീർച്ചയായിട്ടും ആ തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹം നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പിന്നെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതിനുള്ള ഭാഗ്യമുണ്ട്. തീർത്ഥാടന വ്യവസ്ഥയ്ക്കുള്ള ഭാഗ്യമുണ്ട്. പുതിയ ജോലിയോ ബിസിനസ്സോ ഒക്കെ ആരംഭിക്കുന്നതിനുള്ള ഒരു വഴി കാണുന്നുണ്ട്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാം, പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാം. അതിനൊക്കെ ഒരു നല്ല സമയമായിട്ട് നവപഞ്ചമ രാജയോഗത്തെ കണക്കാക്കിയെടുക്കാൻ കഴിയും. ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതി. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് വളരെയധികം വിദ്യാ പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് മത്സര വ്യവസ്ഥകളിലൊക്കെ കീർത്തിയും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചതയം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ ഈ പുതിയ രചനകളിലൊക്കെ ഏർപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. കവിതാരചന, കഥാരചന, ഇതൊക്കെ പുസ്തകങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കാനുള്ള അവസ്ഥയും കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് ഗുണം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. വിദ്യാഭ്യാസ പുരോഗതിയും കലാപുരോഗതിയും ഒരുപോലെ വന്നു ചേരുന്നൊരവസ്ഥയാണ് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. പുതിയ ക്ലാസ്സുകളിലേക്ക്, പുതിയ വിദ്യാഭ്യാസ പദ്ധതികളിലേക്കൊക്കെ കയറുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്, വളരെ ഭാഗ്യദായകമായ സമയമാണ്. പണം കയ്യിൽ വരും, തീർച്ചയായിട്ടും പണം കയ്യിൽ വരും. ബുദ്ധിമുട്ടാർന്ന തലത്തിൽ ഇപ്പോഴില്ലല്ലോ എന്ന് വിചാരിച്ച് ചിലത് നടത്താൻ തീരുമാനിച്ചാൽ നടക്കുന്നതിന് മുൻപായിട്ട് എങ്ങനെയായാലും പണം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. നവപഞ്ചമ രാജയോഗം ചതയസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് വളരെ ഭാഗ്യാനുഭവങ്ങളാണ് നൽകുക. പട്ടാളം, പോലീസ് തുടങ്ങിയ മേഖലകളിൽ ജോലിക്ക് സാധ്യതയുണ്ട്. നഴ്സിംഗ് മേഖലയിൽ ഗവൺമെൻറ് ജോലിക്ക് ചാൻസ് കാണുന്നു. തുടങ്ങി വളരെ നല്ലതായിട്ടുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നവപഞ്ചമ രാജയോഗത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. അടുത്തത് ചിത്തിര നാളാണ്. ജോലിയിൽ നേട്ടങ്ങൾ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നേട്ടങ്ങൾ, അതുപോലെ തന്നെ ജോലി ലഭിക്കുക തുടങ്ങിയ വളരെ സൗഭാഗ്യകരമായ വ്യവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയും. പ്രാരബ്ധങ്ങൾ കുറയും. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ വീട്ടിലെ സാഹചര്യങ്ങൾ, ദുഃഖകരമായിരിക്കുന്ന പ്രാരബ്ധ വ്യവസ്ഥയൊക്കെ കുറയും. അസുഖസ്ഥരായിരിക്കുന്ന കുട്ടികൾക്ക് അസുഖം മാറും. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ അസുഖത്തിന് കുറവുണ്ടാകും. അതുപോലെ തന്നെ ഭാര്യയുടെ അവകാശ വ്യവസ്ഥയിലിരിക്കുന്ന വസ്തുക്കൾ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പല വഴിയിലൂടെയും ധനം നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥകളുണ്ടാകും.
അതായത് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലൂടെ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കിട്ടാതെ കിടന്നിരുന്ന കട വ്യവസ്ഥകളൊക്കെ നമുക്ക് കിട്ടുക തുടങ്ങിയ എല്ലാത്തരം സൗഭാഗ്യദായകമായ നിമിഷങ്ങളും ചിത്തിരനാളുകാരിൽ വന്നു ചേരാൻ വളരെ. അതെന്നാലും ചിത്തിരനാളുകാരനെ കണ്ടു കഴിഞ്ഞാൽ ഈ കാലയളവിൽ അല്പം മൗഢ്യനായി അറിയാൻ കഴിയും. എന്നാൽ ആ മൗഢ്യതയല്ല, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. അല്ലാതെ അവർ വെറും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്ന ഒരാളുകളല്ല. ഇപ്പോഴത്തെ അവരുടെ വ്യവസ്ഥിതി അതാണ്. മഹാഭാഗ്യങ്ങൾ ഒന്നൊന്നായി വരാം. lottery bhaagyam ഒക്കെ വളരെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ലോൺ, അതുപോലെ തന്നെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ, വീട് വയ്ക്കുന്നതിനായിട്ടുള്ള ലോൺ തുടങ്ങിയവയൊക്കെ അനുവദിക്കാനുള്ള ചാൻസ് വളരെ കൂടുന്നു. പുതിയ വീടിനും പുതിയ വാഹനങ്ങൾക്കുമൊക്കെ വഴി കാണുന്നുണ്ട്. ചിത്തിരനാളുകാരെ സംബന്ധിച്ചിടത്തോളം നവപഞ്ചമ രാജയോഗം വളരെ ഭാഗ്യം നൽകുന്ന സമയമാണ്. പ്രണയബന്ധങ്ങളൊക്കെ എല്ലാവരും അംഗീകരിച്ച് വിവാഹമായി തന്നെ നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ദാമ്പത്യ സുഖം നന്നായി അനുഭവിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ ഇഷ്ടത്തോടും ശാന്തിയോടും സമാധാനത്തോടും വീട്ടിൽ കഴിയുന്നത് കാണാം. ഭാര്യ പറയുന്ന ഭർത്താവും ഭർത്താവ് പറയുന്ന ഭാര്യയും ഒക്കെ അനുസരിച്ച് വളരെ ഇഷ്ടത്തോട്. പക്ഷേ വാക്കുകൾ സൂക്ഷിച്ചു കൊള്ളണം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. പ്രവൃത്തികൾ നോക്കിക്കണ്ട് മാത്രമാണ് ചെയ്യേണ്ടുന്നത്. അനാവശ്യമായ പ്രവൃത്തികൾ ചെയ്യാതെ ഇരിക്കുക, നമുക്കിഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ബന്ധപ്പെടാതെ ഇരിക്കുക, വീട്ടുകാർ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളിലും ബന്ധപ്പെടാതെ ഇരിക്കുക. ഇങ്ങനെ മുന്നോട്ടുള്ള 2-3 മാസങ്ങൾ കൊണ്ട് പോകും. 2-3 മാസങ്ങളുടെ പോക്കുകൊണ്ട് ജീവിതം വളരെ ആനന്ദദായകമായി തീരും. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിന് നവപഞ്ചമ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഷ്ടപ്പാടുകൾക്കെല്ലാം ശമനമാകും. കുറേ നാളുകളായിട്ട് കഷ്ടപ്പെടുന്ന രോഗദുരിതങ്ങൾക്കൊക്കെ മാറ്റം കാണാനുള്ള സമയമെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ അകലത്തിൽ ജോലി ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ട്രാൻസ്ഫർ മുഖേന വീടിനടുത്തേക്ക് വരുവാൻ കഴിയും. അതുപോലെ തന്നെ കൊച്ചുമക്കളുമായിട്ട് സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. കാരണം പുത്രപുത്രിമാർക്ക് കുട്ടികളുടെ ജനനത്തിന് സാധ്യതയുണ്ട്. വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു മുത്തശ്ശനാകാനുള്ള വ്യവസ്ഥിതിയൊക്കെ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെ വിശാഖം നക്ഷത്രത്തിലെ കുട്ടികൾക്ക് പഠന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയാൽ കീർത്തിയും ബഹുമതിയുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണിപ്പോൾ. വിദേശ യാത്ര നടക്കും. വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ആ യാത്ര നടക്കും. തൊഴിലിൽ വലിയ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദ്യാഭ്യാസ പുരോഗതി, ബിസിനസ്സിലൊക്കെ വലിയ വിജയം. ചെറുതായാലും വലുതായാലും നടത്തുന്ന ബിസിനസ് ഏതാണോ അതിലേക്ക് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ലാഭം വന്നു ചേരും. ആ ബിസിനസ് പുരോഗമിപ്പിക്കുവാനുള്ള ഒരവസരം വന്നു ചേരും. അതുപോലെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിൽ കലാശിക്കുന്ന വ്യവസ്ഥകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വീട് മോടി പിടിപ്പിക്കുക, വാഹനം വാങ്ങുക, തൊഴിൽപരമായ വ്യവസ്ഥകൾ ബന്ധപ്പെടുക തുടങ്ങിയവ നടക്കുന്ന ഒരു കാലമാണ്. എല്ലാ തരത്തിലും ഈ പറഞ്ഞ 5 നാളുകാർക്ക് നവപഞ്ചമ രാജയോഗം വളരെ വളരെ അനുഗ്രഹം നൽകട്ടെ. അനുഗ്രഹം മഴ തന്നെ ലഭിക്കട്ടെ. സൗഭാഗ്യദായകമായ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതകളിലൂടെ ഈ 5 നക്ഷത്രക്കാർ കടന്നു പോകട്ടെ. അവരുമായി ബന്ധപ്പെട്ടവരും സന്തോഷിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.